Junior chamber of international Irattayar ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സദസ്സ് ഇരട്ടയാറിൽ സംഘടിപ്പിച്ചു. കട്ടപ്പന സർക്കിൾ ഇൻസ്പെക്ടർ ടി.സി. മുരുകൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചു കൊന്നു എന്നുള്ള വാർത്തകൾ ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് വരെയും മദ്യവും പുകയിലയും കഞ്ചാവുമാണ് ആളുകൾ, പ്രായമായ ആളുകൾ ഉപയോഗിച്ചു വന്നിരുന്നത് എങ്കിൽ ഇന്ന് പൊതുസമൂഹത്തിലുള്ള ആളുകൾക്ക് കേട്ടുകേൾവിയും കണ്ടറിവും.
ജൂനിയർ ചേംബർ ഓഫ് ഇന്റർനാഷണൽ ഇരട്ടയാർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിലാണ് ഇരട്ടയാറ്റിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചത്. വിമുക്തി നോഡൽ ഓഫീസർ സാബുമോൻ എം.സി. മുഖ്യപ്രഭാഷണം നടത്തി. സദസ്സിൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് റജി ഇലുപ്പുലിക്കാട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരട്ടയാർ unit president Saji Ayyanamkuzhi, Irattayar saint Thomas higher secondary school headmaster George കുട്ടി എം.വി., ജെസിഐ കട്ടപ്പന പ്രസിഡന്റ് അനൂപ് തോമസ്, ജെസിഐ അംഗങ്ങളായ കിരൺ ജോർജ് തോമസ്, സെസിൽ ജോസഫ്, ജോസന ജോബിൻ, വിദ്യാർത്ഥി പ്രതിനിധി അൽസ മരിയ ജോർജ് എന്നിവർ സംസാരിച്ചു. വരുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടക്കമായാണ് സദസ്സ് സംഘടിപ്പിച്ചത്. കലാകായിക രചനാ മത്സരങ്ങളുടെയും ബോധവൽക്കരണ പരിപാടികളുടെയും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ഇടയിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് സംഘാടകർ പറഞ്ഞു. പരിപാടികൾക്ക് ചാപ്റ്റർ സെക്രട്ടറി ജോയൽ ജോസ്, ജിസ് ജോൺ, അലൻ മനോജ്, ടോണി ചാക്കോ, ആദർശ് മാത്യു, ആനന്ദ് തോമസ്, ദീപക് ജോസഫ്, സുധീഷ് പാലക്കുഴ, എലിസബത്ത് മരിയ സിബി, ഡോൺ സിജി, നിന്ദികേഷ് കെ.ആർ. എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.